നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് നികുതിദായകരെ ഞെട്ടിച്ചുകൊണ്ട് കോവിഡ് കാലത്ത് സർക്കാർ പദ്ധതികളിൽ ഉണ്ടായ തട്ടിപ്പുകളും പിഴവുകളും കാരണം രാജ്യത്തിന് നഷ്ടമായത് 11 ബില്യൺ പൗണ്ടിലധികമെന്ന് കണ്ടെത്തൽ. മുൻ സർക്കാരിന്റെ ദുർബലമായ പ്രതിരോധ നടപടികൾ തട്ടിപ്പുകാർക്ക് വാതിൽ തുറന്നിട്ടതായും ഇത് നികുതിദായകരുടെ പണത്തിന്റെ വലിയ നഷ്ടത്തിന് കാരണമായെന്നും ചൂണ്ടിക്കാട്ടി കോവിഡ് കൗണ്ടർ ഫ്രോഡ് കമ്മീഷണറുടെ സ്വതന്ത്ര റിപ്പോർട്ട് പാർലമെന്റിന് സമർപ്പിച്ചു.
Covid counter fraud commissioner Tom Hayhoe സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. ബൗൺസ് ബാക്ക് ലോണുകൾ, Eat Out to Help Out തുടങ്ങിയ കോവിഡ് പദ്ധതികൾ മുൻകരുതലുകളില്ലാതെ നടപ്പിലാക്കിയത് വൻ തട്ടിപ്പിന് കാരണമായെന്നാണ് പ്രധാന കണ്ടെത്തൽ. 10.9 ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചുവെന്ന് റിപ്പോർട്ട് പറയുന്നു. യുകെയിലെ 27 ലക്ഷം കുട്ടികൾക്ക് 8 വർഷത്തേക്ക് സൗജന്യ സ്കൂൾ ഭക്ഷണം നൽകാൻ മതിയായ തുകയാണ് ഇതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ തടയാൻ കർക്കശമായ സംവിധാനങ്ങൾ വേണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. നഷ്ടപ്പെട്ട പണം തിരികെ പിടിക്കാൻ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണെന്ന് ധനമന്ത്രി റേച്ചൽ റീവ്സ് അറിയിച്ചു. തട്ടിപ്പുകാരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവർ വ്യക്തമാക്കി. തട്ടിപ്പുകാർക്ക് സ്വമേധയാ പണം തിരിച്ചടയ്ക്കാൻ സെപ്റ്റംബറിൽ ആരംഭിച്ച സ്വയം തിരിച്ചടവ് പദ്ധതിയുടെ കാലാവധി ഡിസംബർ 31-നാണ് അവസാനിക്കുകയെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. തട്ടിപ്പുകൾ തടയാനായി പ്രത്യേക അന്വേഷണ സംഘങ്ങളെ നിയമിക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനും നിയമം കൂടുതൽ കർശനമാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ആശങ്ക പരത്തി എംപോക്സ് വൈറസിന്റെ പുതിയ വകഭേദം ബ്രിട്ടനിൽ കണ്ടെത്തി. ഏഷ്യൻ യാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തിയ ഒരാളിലാണ് പുതിയ വൈറസ് വകഭേദം കണ്ടെത്തിയത്. അതേസമയം യുകെയിൽ പടർന്നു പിടിക്കുന്ന ഫ്ലൂ സംബന്ധിച്ച ആശങ്കകൾക്കിടെ പൊതുവിടങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് പരിഗണിക്കാൻ പൊതുജനങ്ങളോട് അധികൃതർ ആവശ്യപ്പെട്ടു.
2022-ൽ ആഗോളതലത്തിൽ വ്യാപിച്ച എംപോക്സിന് കാരണമായത് ക്ലേഡ് 2B ആയിരുന്നു. നിലവിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ വ്യാപിച്ച ക്ലേഡ് IBയുടെ ഘടകങ്ങളും ഇതിലുണ്ട്. വാക്സിനേഷൻ നടത്തുക മാത്രമാണ് രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഒന്നിലധികം ലൈംഗിക പങ്കാളികളുള്ളവർ, ഗ്രൂപ്പ് സെക്സിൽ ഏർപ്പെടുന്നവർ തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതയുള്ള വ്യക്തികൾക്ക് യുകെയിൽ സൗജന്യമായി വാക്സിൻ ലഭ്യമാണ്. പുതിയ വകഭേദത്തിനെതിരെയും ഉയർന്ന പ്രതിരോധശേഷി വാക്സിൻ നൽകുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിഗമനം. പനി, തലവേദന, പേശിവേദന, ക്ഷീണം, ഒപ്പം 2 ആഴ്ച മുതൽ 4 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ചർമ്മത്തിലെ തിണർപ്പുകൾ എന്നിവയാണ് എംപോക്സിന്റെ പ്രധാന ലക്ഷണങ്ങൾ.
ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. അതേസമയം അതിവ്യാപന ശേഷിയുള്ള ഫ്ലൂ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ പൊതുവിടങ്ങളിൽ വീണ്ടും മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശവുമായി അധികൃതർ രംഗത്തെത്തി. ചുമ, തുമ്മൽ അല്ലെങ്കിൽ ഫ്ലൂ ലക്ഷണങ്ങളുള്ളവർ പൊതുഗതാഗത സംവിധാനങ്ങളിലും ഓഫീസുകളിലും മാസ്ക് ധരിക്കുന്നത് പരിഗണിക്കണമെന്ന് ഡൗണിംഗ് സ്ട്രീറ്റ് വക്താവ് ആവശ്യപ്പെട്ടു. ഫ്ലൂ പടരുന്നത് വർദ്ധിച്ചതോടെ കഴിഞ്ഞ ആഴ്ചകളിൽ യുകെയിലെ ചില സ്കൂളുകൾ താൽക്കാലികമായി അടച്ചിട്ടിരുന്നു.
ക്ലിനിക്കൽ ട്രയലുകൾക്ക് ശേഷം ലോകത്ത് ആദ്യമായി കോവിഡ് വാക്സിൻ രോഗിയിൽ കുത്തിവെച്ച നഴ്സിന് ആദരം. ഷാനൻ ഹെഡ്ലി കോവൻട്രി യൂണിവേഴ്സിറ്റിയാണ് ആദരം അർപ്പിച്ചത്. വെസ്റ്റ് മിഡ്ലൻഡ്സിലെ കോവൻട്രിയിൽ നിന്നുള്ള നഴ്സായ മെയ് പാഴ്സൺസ് ആണ് ഈ ചരിത്ര നേട്ടത്തിന് അർഹയായത്.
2020 ഡിസംബർ 8-ന് കോവൻട്രി യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ വെച്ച് മാർഗ്രറ്റ് കീനർ എന്ന രോഗിക്കാണ് മേ പേഴ്സൺസ് ഫൈസർ ബയോൺടെക് വാക്സിന്റെ ആദ്യ ഡോസ് നൽകിയത്. ഈ ചരിത്രപരമായ നിമിഷത്തോടെയാണ് ലോകമെമ്പാടുമുള്ള കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. 2022-ൽ കോവൻട്രി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹെൽത്ത് കെയറിൽ മാസ്റ്റേഴ്സ് ബിരുദം നേടിയ മെയ് പാഴ്സൺസിനെ കമ്മ്യൂണിറ്റികളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ വരുത്തുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന മെയ്ഡ് ഇൻ കോവൻട്രി ക്യാമ്പയിന്റെ ഭാഗമായാണ് സർവകലാശാല ആദരിക്കുന്നത്. ഈ നേട്ടം തന്റെ ജീവിതത്തിൽ വലിയ വാതിലുകൾ തുറന്നുവെന്നും അന്തരിച്ച എലിസബത്ത് രാജ്ഞിയെ കാണാൻ പോലും അവസരം ലഭിച്ചതായും അവർ പറഞ്ഞു. ഫിലിപ്പീൻസിൽ നിന്നുള്ള പ്രവാസി നഴ്സായ മേ പാഴ്സൺസ് തനിക്ക് ഈ അവസരം ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്നും പ്രവാസി നഴ്സുമാരെ പ്രതിനിധീകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും കൂട്ടിച്ചേർത്തു. പാൻഡമിക് കാലഘട്ടത്തിൽ നഴ്സുമാർക്കും ആരോഗ്യ സാമൂഹിക പ്രവർത്തകർക്കുമുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞതായും മേ പാഴ്സൺസ് ഓർമ്മിപ്പിച്ചു.
Royal College of Nurses RCN പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് അനുസരിച്ച് NHS വെയിൽസിൽ 1400-ൽ അധികം രജിസ്റ്റേർഡ് നഴ്സ് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. നഴ്സിംഗ് ഇൻ നമ്പേഴ്സ് 2025 എന്ന റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ ഉള്ളത്. ഈ ജീവനക്കാരുടെ കുറവ് നിലവിലുള്ള നഴ്സുമാർക്ക് കടുത്ത സമ്മർദ്ദം ഉണ്ടാക്കുന്നതിനും ചിലവേറിയ ഏജൻസി ജീവനക്കാരെ കൂടുതലായി ആശ്രയിക്കുന്നതിനും കാരണമാകും.
കഴിഞ്ഞ വർഷം 88.7 മില്യൺ പൗണ്ടാണ് NHS Wales agency നഴ്സിംഗിനായി ചെലവഴിച്ചത്. ഈ തുകയുണ്ടെങ്കിൽ 2815 പുതിയ നഴ്സുമാർക്ക് മുഴുവൻ സമയ ശമ്പളം നൽകാൻ സാധിക്കുമെന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ വെയിൽസിലെ 88.4% നഴ്സിംഗ് ജീവനക്കാരും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അധിക സമയം ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ 38.4% പേർക്ക് ഈ അധിക ജോലിക്ക് ശമ്പളം ലഭിക്കാറില്ല. 38% നഴ്സിംഗ് ജീവനക്കാർ ജോലി ഉപേക്ഷിക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും സർവേ വ്യക്തമാക്കുന്നു.
ഒഴിവുകൾ നികത്തുന്നതും വിവേചനം അവസാനിപ്പിക്കുന്നതുമടക്കം 13 നിർദ്ദേശങ്ങളാണ് RCN മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം വെയിൽസ് സർക്കാർ നഴ്സുമാരുടെ എണ്ണം റെക്കോർഡ് നിലയിലാണെന്നും ഏജൻസി ചെലവും ഒഴിവുകളും കുറഞ്ഞു വരികയാണെന്നും അറിയിച്ചു. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ വെയിൽസ് സർക്കാരും NHS അധികൃതരും ഉടൻ നടപടിയെടുക്കണമെന്ന് RCN Wales executive director Helen Whyley ആവശ്യപ്പെട്ടു.
ബ്രിട്ടനിലെ മോർട്ട്ഗേജ് വിപണിയിൽ ഭവന വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമായി പലിശ നിരക്കുകൾ ഗണ്യമായി കുറഞ്ഞു. ശരാശരി മോർട്ട്ഗേജ് നിരക്കുകൾ 2022 സെപ്റ്റംബറിലെ വിവാദമായ മിനി ബഡ്ജറ്റിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ഉടൻ തന്നെ Bilathi Varthakal സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ.
Moneyfacts UK Mortgage Trends Treasury report പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് ശരാശരി 2 വർഷത്തെയും 5 വർഷത്തെയും ഫിക്സഡ് മോർട്ട്ഗേജ് നിരക്കുകൾ കഴിഞ്ഞ മാസം വലിയ തോതിൽ കുറഞ്ഞു. 2 വർഷത്തെ ഫിക്സഡ് മോർട്ട്ഗേജ് നിരക്ക് 4.86 ശതമാനമായും 5 വർഷത്തെ ഫിക്സഡ് മോർട്ട്ഗേജ് നിരക്ക് 4.91 ശതമാനമായുമാണ് കുറഞ്ഞത്. നവംബർ മാസത്തെ നിരക്കുകളെ അപേക്ഷിച്ച് ഡിസംബറിൽ 0.08 ശതമാനത്തിന്റെ കുറവാണ് 2 വർഷത്തെ ഫിക്സഡ് റേറ്റ് ഡീലുകളിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ 5 വർഷത്തെ ഫിക്സഡ് റേറ്റ് ഡീലുകൾക്ക് ഇത് കൂടുതൽ ആശ്വാസകരമാണ്. ഒരൊറ്റ മാസത്തിനിടെ 0.10 ശതമാനം പോയിന്റിന്റെ കുറവാണ് ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ 6 മാസത്തിനിടെ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണിത്. രാജ്യത്തെ പ്രമുഖ വായ്പാദാതാക്കളായ Nationwide BS, Halifax, Lloyd Bank, Barclays Mortgage, HSBC ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പലിശ നിരക്കുകൾ കുറച്ചതാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. മോർട്ട്ഗേജ് നിരക്കുകൾ താഴോട്ടു പോകുന്ന പ്രവണത തുടരുകയാണെന്ന് മണിഫാക്സിലെ ധനകാര്യ വിദഗ്ധയായ റേച്ചൽ സ്പ്രിംഗാൾ അഭിപ്രായപ്പെട്ടു. ഈ നിരക്ക് കുറവ് വായ്പയെടുക്കാൻ മടിച്ചു നിന്ന ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. വരുന്ന മാസങ്ങളിലും ഈ അനുകൂല സാഹചര്യം തുടരുമോ എന്നാണ് ഇപ്പോൾ വിപണി ഉറ്റുനോക്കുന്നത്.